സിവിൽ എഞ്ചിനീയേഴ്സിന്റെ എണ്ണം കുറയ്ക്കണമെന്ന് KSEBയുടെ ചെയർമാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതായിട്ടാണ് ഞാൻ മാധ്യമ വാർത്തയിൽ മനസ്സിലാക്കുന്നത്. ഇവര് സമ്മതിക്കുമോ? അതായത് ഏതാണ്ട് 660-ന് അധികം സിവിൽ എഞ്ചിനീയേഴ്സ് KSEBയിലുണ്ട്. അതിന്റെ എണ്ണം അത്രയും വേണ്ട എന്ന് ചെയർമാൻ പറഞ്ഞു. യൂണിയൻ സമ്മതിക്കുമോ? ഒന്ന്, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ 2017-ലെ IIM report പ്രകാരം ഒരു സെക്ഷൻ ഓഫീസ്, അറിയാലോ, പണ്ട് കമ്പ്യൂട്ടർ വന്ന സമയത്ത് പോലെയല്ല ഇപ്പൊ ജോലി, വളരെ ഈസിയാണ്. അപ്പൊ ഒരു സെക്ഷൻ ഓഫീസിൽ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വരെ വെച്ചുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങ് അല്ലെങ്കിൽ സുരേഷ് കുമാർ സാർ പറയണം. അഞ്ച് സെക്ഷൻ ഓഫീസ് കൂടുന്ന മെയിൻ ഓഫീസിൽ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മതി എന്നാണ് പുതിയ റിപ്പോർട്ട്. ഇവര് നടപ്പിലാക്കുമോ? രണ്ട്, പർച്ചേസ്, സാധനങ്ങൾ വാങ്ങുന്ന പർച്ചേസിംഗ് ഇല്ലേ, അത് സെൻട്രൽ പർച്ചേസ് ആയിരുന്നു, ഇപ്പൊ ലോക്കൽ പർച്ചേസ്, കമ്മീഷൻ അടിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KSEBയുടെ വണ്ടി അടക്കം കോൺട്രാക്ട് കൊടുക്കുന്നു. ആ കോൺട്രാക്റ്റിനകത്ത് തട്ടിപ്പുണ്ട്, നിങ്ങൾ നിർത്തലാക്കുമോ? ഇനി ഇവര് പറഞ്ഞു സമ്മർ ചാർജ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നു പറഞ്ഞു. സമ്മർ ഇപ്പൊ പുതിയ ചാർജിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സമ്മർ ചാർജിനെ പറ്റി ഈ താരിഫ് ശുപാർശയിൽ പറഞ്ഞിരിക്കുന്നത് അറിയാമോ? അതായത് ജനുവരി മുതൽ സമ്മർ ആണെന്നാ പറഞ്ഞേക്കുന്നത്. ആ സമ്മർ ചാർജ് KSEB ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ ട്രാൻസ്മിഷൻ ലോസിന്റെ കാര്യം പറഞ്ഞു. സാർ, ഫിക്സഡ് ചാർജ് ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. KSEBയുടെ ഫിക്സഡ് ചാർജ് കാലാകാലങ്ങളായി ഫിക്സഡ് ചാർജ് കൂട്ടുന്നുണ്ട്. ആ ഫിക്സഡ് ചാർജ് എന്തിനു വേണ്ടിയാ ജനങ്ങളുടെ ഇത് വാങ്ങുന്നത്? അത് പറയണം, എന്തിനു വേണ്ടിയാ വാങ്ങുന്നത്? അപ്പൊ ഫിക്സഡ് ചാർജുമായി ബന്ധപ്പെട്ട് ഓരോ സമയത്തും കാലാകാലങ്ങളായി അത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വ്യക്തമാണ്.